നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താ അറിയോ, കുറേ മുന്നേ നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ് സിംഗിൾ മുണ്ടിന്റെ. അന്ന് ചെയ്തതിന് ശേഷം കുറേ കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. അതിൽ ഏകദേശം പറയുകയാണെന്ന് വെച്ചാൽ എല്ലാ കളേഴ്സും സ്റ്റോക്ക് ഔട്ടായി. എന്നിട്ട് നമുക്ക് പുതിയ കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട് ഇപ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേർക്ക് കിട്ടാതെ പോയ ഒരുപാട് കളേഴ്സ്, ഡിമാൻഡ് കളേഴ്സ് ഉണ്ട്. ആരൊക്കെയാണ് മെസ്സേജ് ചെയ്യുന്നത് എനിക്കറിയില്ല. നിങ്ങൾ തന്നെ വീഡിയോ കാണുമ്പോൾ വരുന്നതാണ് നല്ലത്. കാരണം എനിക്ക് തിരഞ്ഞെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണെടുത്ത് കൂടെ കൂടിക്കോ. അപ്പോഴേ നമുക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പോസ്റ്റ് ഓഫീസ് വഴി. നിങ്ങൾ വാട്സപ്പിലേക്ക് ബന്ധപ്പെട്ടാൽ മതി, കോൾ ചെയ്യേണ്ട. വാട്സപ്പിലേക്ക് ബന്ധപ്പെട്ട ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റമുണ്ടാണ് ഇന്നത്തെ കണ്ടന്റ് നമുക്ക്. അപ്പോൾ കണ്ടിട്ട് ഓടി വായോ കേട്ടോ. വീഡിയോയിലേക്ക് കിടക്കട്ടെ. ഫസ്റ്റിന് ഞാനൊരു ബ്ലൂ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ബ്ലൂ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളറാട്ടോ. സിംഗിൾ മുണ്ടാണ്, ഒറ്റ മുണ്ടാണ്. നല്ല കളറുണ്ട്. നല്ല വൈറ്റ് കളറിൽ വരുന്ന ഒറ്റ മുണ്ടാണ്, സിംഗിൾ മുണ്ടാണ്. ഓക്കെ, നമുക്ക് പേട്ടുകരയിലാണ് ഇത് വന്നിരിക്കുന്നത്. അതും ബ്ലൂ കളറിൽ പേട്ടുകര. പേട്ടുകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരനെയാണ് നമ്മൾ പേട്ടുകര കൊമ്മ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഒറ്റമുണ്ടിൽ വരുന്നതാണ്. നമുക്ക് റേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഇത് മേടിച്ചെടുക്കാനായിട്ട് എളുപ്പം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഏത് കളർ ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് ഓൺലൈൻ വഴി വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇത് വരുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഡെലിവറി ഓൾ ഇന്ത്യ ചെയ്യുന്നത്. പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും. പേയ്മെൻറ്റ് ഒന്നുമില്ല, നമുക്ക് GPay ചെയ്യാം. അതല്ലെങ്കിൽ ഞങ്ങളുടെ ബാങ്കിലേക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ധൈര്യമായിട്ട് ഇടാൻ പറ്റും. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമുക്ക് ഷിപ്മെൻറ്റ് ഉണ്ട്. ഓക്കെ, റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫുള്ളായിട്ട് വീഡിയോ കാണുക, എന്നാലേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ കേട്ടോ. നല്ല മെറൂൺ കളറിൽ വരുന്ന കളറാണ് അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കളേഴ്സൊക്കെ നമുക്ക് വന്നിട്ട് റീസ്റ്റോക്ക് വന്നാണ്, എല്ലാം സ്റ്റോക്ക് ഔട്ടായി. നമുക്ക് അതിന് ശേഷം നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ മെറൂൺ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ ചാൻസ് കുറവാണ്, ബാക്കിയുള്ള കളേഴ്സാണ് കാണിച്ചത്. അപ്പം മെറൂൺ കളറിൽ വരുന്ന ഒരു ഒറ്റമുണ്ട്. ഓക്കെ, 165 രൂപയാണ് നമുക്കിത് റേറ്റ് വരുന്നത്. ഓക്കെ, 165 രൂപ. നമുക്ക് 1000 രൂപയുടെ ഉള്ളിൽ എന്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് വരും. ഇത് രണ്ടും കൊമ്മ ഡിസൈനിൽ വരുന്നതാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാമേ കൊമ്മ ഡിസൈൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് വരും. 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, മേടിച്ച എല്ലാവർക്കും അറിയാൻ പറ്റും. ബ്ലാക്ക് ആണ്, നല്ല ബ്യൂട്ടിഫുള്ള് പേട്ട് കരയിൽ വരുന്ന കൊമ്മ ഡിസൈനിൽ വരുന്ന ബ്ലാക്ക് ഒറ്റമുണ്ടാണ്. 165 രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഈ വീഡിയോ മാത്രമല്ല, പുതിയതായിട്ട് വരുന്ന ആളുകളാണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. അതായത് ഷോർട്സ്, അതുപോലെ തന്നെ ലെങ്തി വീഡിയോസൊക്കെ കോട്ടൻ്റെ നല്ല നല്ല dhotis പല റേഞ്ചിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മൂന്ന് കളർ നമ്മളിപ്പോൾ കാണിച്ചു. അടുത്ത് കാണിക്കുന്നത് നമുക്ക് 215 രൂപയുടെ ഒരു ഐറ്റമാണ്. ഓക്കെ, സിംഗിൾ തന്നെ വരുന്നതാണ്. ക്വാളിറ്റി ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് 165 രൂപയാണ് വരുന്നത്. ഓക്കെ, ഇത് നമുക്ക് 215 രൂപയിൽ വരുന്ന ഡാർക്ക് പേട്ടുകരയിൽ വരുന്ന, ഓക്കെ, ഡാർക്ക് പേട്ടുകരയിൽ വരുന്ന ഒരു ബ്ലൂ തന്നെയാണ്. ലൈറ്റ് ബ്ലൂവിൽ വരുന്നൊരു ടൈപ്പാണ്. അത്യാവശ്യം സോഫ്റ്റുള്ള ടൈപ്പ് തന്നെയാണ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ഓക്കെ, ഇതാ 2 മീറ്റർ ലെങ്ത്തിലാണ് ഇത് വരുന്നത്. ഒറ്റ തന്നെയാണ്. 215 രൂപയാണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ, കാണിച്ചു തരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, മറക്കണ്ട. ഓക്കെ, അടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഗ്രീനാണ്. അതേ സെയിമിൽ നമുക്ക് 215 രൂപ മാത്രം വില വരുന്ന ഒരു ഐറ്റമാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് മറക്കണ്ട. കാരണം നമുക്കത് തന്നെയാണ് ഗ്രീന് ഡാർക്ക് ഗ്രീനിൽ പേട്ട് കറി തന്നെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ഇതാ സോഫ്റ്റുള്ള ഐറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ഇതാ കര ഞാൻ കാണിച്ചു തരാം. കരയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കരയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 ഇഞ്ച് ലെവലിൽ കണക്കാക്കിയാൽ മതി കയ്യിൽ. ഓക്കെ, കര പേട്ടുകര 1 ഇഞ്ചേ വരുന്നുള്ളൂ. ഫുള്ളായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു 1.5 ഇഞ്ച് ലെവലിലേ വരുള്ളൂ, അധികം വലുപ്പമൊന്നും ഉണ്ടാവില്ല. ഇവിടെയും നമുക്ക് അതേപോലെ ഒരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പുറവും ഇപ്പുറവും സെയിം ഡിസൈനിൽ തന്നെയാണ് ഏകദേശം എല്ലാം വരുന്നത്. ഗ്രീനാണ്. ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചാൽ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അതേപോലെ ഇത് ഇഷ്ടപ്പെട്ടാലും സെയിം തന്നെയാണ്, വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് രണ്ടും നമുക്ക് 215 രൂപയിലാണ് വരുന്നത്. ഇത് നമുക്ക് 165 രൂപയിൽ വരുന്ന ബ്ലാക്കാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. അതേപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടാലും മെറൂണ് ഇഷ്ടപ്പെട്ടാലും നമുക്കിത് സ്ക്രീൻഷോട്ട് എടുത്ത് മേടിച്ചെടുക്കാൻ പറ്റും. കോൾ ചെയ്യണ്ട, വാട്സപ്പിലും ബന്ധപ്പെട്ടോളും, നമ്മൾ മെസ്സേജ് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. കോൾ ചെയ്ത് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് വേഗം സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം, ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ.